ഹേ ഗായ്സ്, എൻ്റെ അച്ഛൻ്റെ കുറേ നാളത്തെ ഒരു വലിയ ആഗ്രഹം ഞാനിന്ന് സാധിച്ചേക്കുവാണേ. അച്ഛനാണെങ്കിൽ പണ്ട് ഒരു ഗോൾഡിൻ്റെ മാലയുണ്ടായിരുന്നു. അങ്ങനെ അച്ഛന് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ, പക്ഷെ അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അച്ഛനാണെങ്കിലും കുറേ നാളുകൊണ്ട് ഇങ്ങനെ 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 ഇടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട്, എനിക്കൊരു മാല വാങ്ങിക്കണം, ഒരു മോതിരം വാങ്ങിക്കണം അങ്ങനെ. എന്നിട്ട് അച്ഛനാണെങ്കിൽ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കണ്ണൊക്കെ നിറയുന്ന കാണാം കേട്ടോ. അച്ഛന് പണ്ടതുണ്ടായിരുന്നു, ഇപ്പം അച്ഛൻ്റെ കയ്യിൽ ഒന്നുമില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് അച്ഛൻ ഒരുപാട് സങ്കടപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ പോയിട്ട് അച്ഛനൊരു മാല വാങ്ങി കാണിച്ചു തരാം. ഞാൻ പോക്കറ്റിലിട്ടേക്കുവാ, സർപ്രൈസായിട്ട് അച്ഛൻ്റെ കഴുത്തിൽ കൊണ്ട് ഇട്ട് കൊടുക്കാം, കണ്ടോ? അപ്പോൾ ഇത് നമുക്ക് അച്ഛനും അമ്മയും അവിടെ നിന്ന് TV കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ അച്ഛൻ അവിടെ നിന്ന് TV കാണുമ്പോൾ ഞാൻ ക്യാമറ അവിടെ സെറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് ബാക്കിൽ കൂടി പോയിട്ട് ഈ മാല ഇട്ട് കൊടുക്കാം. എങ്ങനെ ഉണ്ടായിരിക്കും? അപ്പം എന്തായാലും നമുക്ക് നോക്കാം. ഗൈസ്, അച്ഛനും അമ്മയും ഇവിടെ TV കണ്ടോണ്ടിരിക്കുകയാണ്. അച്ഛാ കർട്ടൻ തട്ടിടാമോ? Thank you. Twinkle, camera ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കട്ടെ. അമ്മേ, അമ്മ ഒന്നവിടെ പോയിരിക്കാവോ അച്ഛൻ്റെ അടുത്ത്? TV കുറച്ച് കഴിഞ്ഞ് ഓണാക്കിയാ മതിയോ? TV കുറച്ച് കഴിഞ്ഞ് ഓണാക്കിയാ മതിയോ പ്ലീസ്? മീക്ക, TV ഒന്ന് ഓഫാക്കാവോ? ആ, പെട്ടെന്ന് എടുക്കാം. ഒരു വീഡിയോ എടുക്കാനായിരുന്നു. Thank you. ട്വിങ്കിളും മീക്കാണ്ട് ഇവിടെ നിന്ന് ചാടി കുത്തി മറിയുവാ കേട്ടോ.
പിന്നെ
ഗൈസ്, അമ്മ അച്ഛൻ ഇവിടുന്ന് TV കാണുമായിരുന്നു കേട്ടോ.
No, no, no.
അമ്മ, അസുഖമൊക്കെ ഇപ്പൊ എങ്ങനുണ്ട്?
കുഴപ്പമില്ല.
പറ വേണ്ട. അമ്മ ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്ന് അമ്മ ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്ലഡ് വൊമിറ്റ് ചെയ്തായിരുന്നു. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലൊക്കെ പോയി. അങ്ങനെ ട്വിങ്കിളും മീക്കൂടെ ഭയങ്കരമായിട്ട് കുത്തി മറിയുക. അങ്ങനെ ഹോസ്പിറ്റലൊക്കെ പോയി കാണിച്ചു. ഇപ്പൊ കുറച്ച്, ഇപ്പൊ എങ്ങനെയുണ്ടമ്മ?
കുറച്ച് വ്യത്യാസമുണ്ട്.
ഓഹോ, ഓക്കെ ഗൈസ്.
എന്താ?
സ്വർണ്ണമാല ആണ് അച്ഛനാണോ സത്യം? നോക്ക്, എനിക്ക് നോക്ക്.
എന്നിട്ട് എനിക്കില്ലേ അവിടെ?
അമ്മയ്ക്ക് അമ്മേടെ വാങ്ങിച്ചു തന്നില്ലായിരുന്നോ? ഒന്നും പറയാനില്ലേ?
നല്ലതാ. എന്തുമാത്രം എൻ്റെ പോയതാ ഇല്ലേ? മാലയെല്ലാം പോയി.
ആ, ഇനി ഇട്ടോണ്ട്
മാല, മോതിരം, കമ്മല്.
കണ്ണൊക്കെ ചുവന്ന്.
ഓ.
ഇനി ഇട്ടോണ്ട് നടക്കും.
സന്തോഷമുണ്ട് മോളെ. നമ്മളെല്ലാം നമ്മൾ മൂന്നെല്ലാം നമുക്ക് ആരുണ്ട്.
കൊള്ളാവോ?
ആ.
കൊള്ളാം, കൊള്ളാം മോളെ.
സൂപ്പറായില്ലേ?
ഉം.
ഇറക്കൊക്കെ കറക്റ്റ് ആയിരുന്നു.
ഉം, ഇത് മതി.
ഞാൻ ഇത് വാങ്ങിക്കാൻ പോയായിരുന്നു.
ആ.
ആയിരുന്നു. എന്നിട്ട് എന്നോട് വല്ലതും പറഞ്ഞു.
ഏ?
എനിക്കൊരു പിന്നെ കമ്മല് മേടിച്ചു തരാൻ വയ്യായിരുന്നു.
ഓ, അമ്മയ്ക്ക് നേരത്തെ കമ്മല് വാങ്ങിച്ച് തന്നില്ലയോ?
ഓ, ആ ഫോട്ടോ അച്ഛൻ ഇട്ടുകൊണ്ട് നടക്കുന്നു.
മോക്ക് നിങ്ങൾക്ക് കല്ലിയത് എനിക്ക് വേണം. ഞങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് നിനക്ക് വേണ്ടി.
ആ, കല്യാണത്തിന് പോകുമ്പോ വിലസാണ്.
ആഹാ.
ഉം. ഉം.
എന്താ ഒന്നും പറയാനില്ലേ എന്റെ അടുത്ത്?
മോളെ, നല്ല കാര്യമായി മോളെ, കാരണം സന്തോഷമുണ്ട്.
അല്ല, ഒത്തിരി സന്തോഷമായി. അച്ഛന് എത്ര നാൾ കൊണ്ട് മാല ഇട്ടോണ്ട് നടന്നതാ, ഇപ്പൊ ഇല്ലായിരുന്നു. ഇപ്പൊ ഇട്ടോണ്ട് നടന്ന് ഇപ്പം കിട്ടിയപ്പം ഒത്തിരി സന്തോഷമുണ്ട്.
സന്തോഷം അതേ ഉള്ളൂ മോളെ. ഉം. പിന്നെ
ഞാൻ എന്തോ വീഡിയോ എടുക്കാൻ വരുമായിരുന്നു നിങ്ങൾ വിചാരിച്ചേ? TV ഒക്കെ ഓഫ് ആക്കി തന്നു.
അതിനെന്താ, ഈ പിന്നാലും കാണാമല്ലോ നമുക്ക്.
ആ, അച്ഛന്റെ കണ്ണൊക്കെ നോക്കണ.
എന്താ? ഉം. ഉം.
ഗൈസ്, എന്റെ അച്ഛൻ ഭയങ്കരമായിട്ട് അങ്ങ് ഇമോഷണലി പെട്ടെന്ന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അച്ഛൻ ഞാൻ കരയാൻ തുടങ്ങും ഗൈസ്. എന്നാലും അമ്മയ്ക്ക് വയ്യാതായപ്പോഴും അച്ഛനാണെങ്കിൽ ഞാൻ നോക്കിയപ്പോ അച്ഛനവിടെ പോയിരുന്ന് കരയൊക്കെ ചെയ്യുന്നു. യാ, ഏ, അച്ഛൻ, അച്ഛൻ എന്താ അച്ഛനൊക്കെ പറഞ്ഞ് അവിടെ പോയിരുന്ന് കരയുന്നു.
ഉം. സങ്കടമില്ലേ മോളെ? നമുക്ക് പിന്നെ ആരുണ്ട്? അതാണ്.
ഞാനില്ലേ?
ഉണ്ട്.
ആ, ഇപ്പൊ സൂപ്പറായില്ലേ? ഓ, ഇപ്പൊ ആരാ കില്ലാടി ഗൈസ്.
ഉം.
അച്ഛൻ ഞാൻ അടുത്ത് വെച്ച് കാണിച്ചു തരാം. ഓ, മാലയൊക്കെ ഇട്ടു കുട്ടപ്പനായിട്ടിരിക്കുന്ന നോക്കൂ ഗൈസ്.
ഉം.
ഹാപ്പി അല്ലേ?
ആ, ഹാപ്പിയാ ഹാപ്പിയാ.
ഏ? ഓ, തരരാരരാ.
ഓ, അതാണ്.
വീക്കെൻഡ് ചിങ്കിളെല്ലാം കാണിച്ചു കൊടുക്കും മാല.
വാ മോനെ.
എന്താവാ? എന്തുവാ?
ബിരിയാണി മേടിച്ചു.
ബിരിയാണി വാങ്ങിച്ചൊന്ന് പൊക്കോണ അവിടുന്ന്. അമ്മ ഇനി ബിരിയാണി തിന്നുവോ? ഏ ഗൈസ്, അമ്മയാണ് ബിരിയാണി ഇറച്ചി ഒന്നും തിന്നത്തില്ല, എന്നിട്ട് ബിരിയാണി വാങ്ങിച്ചോന്നൊക്കെ ചോദിക്കുന്നു.
ഇല്ല മോളെ. ഞങ്ങൾക്ക് വേണ്ടി.
ആ,
ഉം.
എനിക്ക് വയ്യ. ഇപ്പൊ കിള്ളാടിയായി, സൂപ്പറായി, കുട്ടപ്പനായില്ലേ? നേരത്തെ മാലയ്ക്ക് ഇച്ചിരി കൂടെ ഇറക്കം കുറവല്ലായിരുന്നോ?
ഇത് നല്ല ഇറക്കമുണ്ട്, ഇത് ആവശ്യത്തിനുള്ളതുണ്ട്.
കൂടുതലാ.
ഇപ്പൊ സെറ്റല്ലേ?
ഉം.
കറക്റ്റ് ഇറക്കമല്ലേ? ആ ജ്വല്ലറി കടയിലെ അങ്ങള് പറഞ്ഞു ഇത്ര ഇറക്കമെങ്കിലും വേണമെന്ന്. ഗൈസ്,
ആ.
അച്ഛൻ എന്താ ചെപ്പ പറഞ്ഞത്? ഗൈസ് എന്ന് പറഞ്ഞേ.
Guys.
Guys, hello guys, hello guys എന്ന് പറ. അമ്മ എന്ന് പറഞ്ഞമ്മേ.
ഹൈസ്.
അങ്ങനെയല്ല, ഹലോ ഗൈസ്.
ഹലോ ഹൈസ്.
എന്താ ചെയ്യാനത് പറ guys? ഇത് ഹൈസ് എന്നൊക്കെ പറയുന്നു. എന്ന് വെച്ചാ എന്തുവാ? ആ. അച്ഛാ, ഞാനിതും കൊണ്ടായിരുന്നു അച്ഛൻ ഈ കണ്ണാടി കൂടെ കണ്ടായിരുന്നു ഇവിടെ കിടന്നപ്പോ. നോക്കട്ടെ, കാണാൻ പറ്റുന്നുണ്ടായിരുന്നു?
ഇല്ല.
ആ, ഞാൻ നിന്റെ സർപ്രൈസ് പോലെ ഞാൻ ഇവിടെ ഒരു കണ്ണാടി ഇരിപ്പുണ്ട് ഗൈസ്. ഞാൻ വിചാരിച്ചു ഞാനിങ്ങനെ പുറകെ കൂടെ വരുന്നത് അച്ഛൻ കണ്ടോ എന്ന്. കണ്ടോ?
ഇല്ല.
എന്തുവാ?
ലോക്കറ്റ്.
Guys, അച്ഛനിപ്പോ ലോക്കറ്റും വേണമെന്ന്. എന്തോ ചെയ്യാനാന്ന് പറ. എന്തുവാടേ?
<laughs>
ആ, എനിക്ക് വയ്യ. നാളെ അച്ഛൻ ഇവിടെ ഇരുന്നോണ്ട് പറയുന്ന കേട്ട് അച്ഛനില്ല, ഞാൻ ചവിട്ടത്തില്ല, എന്റെ മക്കളെ ഞാൻ ചവിട്ടുവോ
ആ.
ഉം.
ട്വിങ്കിളേ? ആ ഗൈസ്, അപ്പം അച്ഛൻ ഇന്നാൾ ഇവിടെ നിന്നോണ്ട് പറയുന്ന കേട്ട് അച്ഛനാണെങ്കിൽ മാലയില്ല, അച്ഛന്റെ മാല പോയി എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് ഇവിടെ ഇരിക്കുന്ന ഞാൻ കണ്ട്.
ഉം. ഉം.
അതിന് പകരമായിരിക്കും ഇത്.
യെസ്. ഓ, ഇപ്പൊ ഒരു ഗമയൊക്കെ നോക്കിയ ഗൈസ്.
ശനിയാഴ്ചയല്ലേ പോകുന്നത്?
ചൊവ്വാഴ്ചയാണ്.
അച്ഛൻ ഇപ്പൊ കുറച്ച് ഗമയൊക്കെ ആയോ എന്നൊരു സംശയം.
അച്ഛൻ ഒരു ഗമയില്ല. അച്ഛനെ മൂന്നാല് മാല ഇട്ടതാ.
എല്ലാം മൂന്നാലല്ല, അതിന് മേലിട്ട ഫസ്റ്റിലെ ഞാനാ നമ്മുടെ കുടുംബത്തുനിന്ന് മാലടാനും സ്വർണം കിട്ടുന്നത് ഫസ്റ്റില് ഞാനാ.
ആ ആഹാ.
പിന്നെ എല്ലാവരും ഇടുന്നു.
ഉം.
ആ കുഞ്ഞുനാളിലെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്.
ആ. ഉം.
ആ മാല ചേച്ചി പണയം വെച്ചു, എല്ലാവരും പണയം വെച്ച് പണയം വെച്ച് പണയം വെച്ച് അങ്ങ് ലാസ്റ്റ് ഇവിടെ വന്നപ്പോൾ അതും പോയി.
പോയി.
അതിനെന്താ പുതിയ മാല കിട്ടിയില്ലയോ?
ഉം.
സൂപ്പർ മാല നോക്കുക ഗൈസ്.
അതെല്ലാം മോളെ.
ഇപ്പൊ ചെത്തായിട്ടില്ലേ?
ഉം.
ഇപ്പൊ ഒരു 10 വയസ്സ് കുറഞ്ഞ പോലില്ലേ നോക്ക്.
ഉം.
ഉം.
അതിനു വേണ്ടി എന്തോ ചെയ്യാനാന്ന് പറ ഗൈസ്. അപ്പോ അച്ഛനമ്മയെ ഹാപ്പിയായി. അമ്മ ഹാപ്പി ആയോ?
പിന്നെ
അമ്മ ഹാപ്പിയായി. അമ്മ വയ്ക്കും അമ്മയ്ക്കൊരു കമ്മലെങ്കിലും കൊണ്ടുവരായിരുന്നെന്നൊക്കെ.
ഉം.
എന്ത് വാങ്ങ്?
എടാ, എന്നാ ഇങ്ങ് വന്നേ. വേണ്ട വേണ്ട.
അച്ഛൻ മാല.
അവള് പിണങ്ങി കിടക്കുവാ, അവക്ക് മാത്രം മാലയില്ല.
വേണ്ട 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 വേണ്ട, അച്ഛന് മാല നോക്കി. വേണ്ട വേണ്ട വേണ്ട, ദാ, എന്നാ. വേണ്ട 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 മാല വേണ്ട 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 വേണ്ടടാ, വേണ്ട മാല.
അയ്യോ, പൊട്ടി.
പൊട്ടിക്കരുത്.
ഇല്ല.
അവളുമാർക്കറിയത്തില്ല അത് മാലയാന്നൊക്കെ കേട്ടോ. ചിങ്കിളിന് ഞാൻ മറ്റേ എന്തുവാ ചീനിയുടെ ഇലയൊക്കെ വെച്ച് മാലയൊക്കെ കെട്ടി കൊടുക്കും. അവള് അതൊക്കെ കടിച്ചു പറിക്കുന്നയാ. കൊച്ചു പെണ്ണേ ചിരിക്കുന്നു.
വാ.
എന്റെ പൊന്നളിയാ. ഓ ഓ, മീക്കയ്ക്ക് സന്തോഷമായി.
മോനെ മോനെ.
മീക്കയ്ക്ക് മനസ്സിലായി തോന്നുന്നു ഇരുത്തൊക്കെ നോക്കി. ഓ, അപ്പൊ ഗായ്സ്, അങ്ങനെ അച്ഛനും അമ്മയും ഹാപ്പി ആയിട്ടുണ്ട്.
ഉം.
ഉം.
അച്ഛൻ ഇനി ഒരു സ്വർണ്ണപ്പല്ല് വെക്കണം. എന്നുണ്ടേ ഈ ഈ
ഇത് വൃത്തികേടല്ലേ?
തിരിച്ചേ അച്ഛാ.
വൃത്തികേടാ.
ഗായ്സ്, അച്ഛനാണ്
പിന്നെ സ്വർണ്ണപ്പല്ലാണ് വിളിക്കും പിന്നെ.
എടാ ഗായ്സ്, ഇവിടെ നോക്കൂ ഗായ്സ്, അച്ഛന് ഇവിടെ രണ്ട് പല്ലില്ലേ? ഈ അച്ഛാ ഈ
ഏ.
എന്താ ചെയ്യാനാന്ന് പറ. അപ്പൊ ഗൈസ്, ഇവിടെ എല്ലാവർക്കും ഇപ്പൊ വിശക്കുന്നു ഗൈസ്. ഞാനാണെങ്കിൽ എപ്പോ പോയതെന്നറിയോ, എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. അപ്പൊ എന്തായാലും നമ്മളെല്ലാവരും ഇന്ന് ഹാപ്പിയായി. ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെടുന്നു.
അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.
ടാറ്റാ ടാറ്റാ.
വേണ്ട, ഇട്ടു.
അല്ല, ഒരു വെക്കാം, രാവിലെ ഇടാം അല്ലേ?
എന്താ ഇട്ടോ അണ്ണാ, ഇട്ടോ, ഇട്ടോണ്ട് ഇട്ടോ.
ആ, ഇട്ടോണ്ടിരിക്കച്ചാ. ആണ്ടാടാ
ഇപ്പൊ പെരടിയല്ലേ
അല്ല,
ഊരെന്ന്.
കിടക്കുന്നത്.
അതല്ല.
പിന്നെ വല്ലവിടെ പോകുമ്പോ മാത്രം ഇട്ടോണ്ട് പോയാൽ മതി. ആരേലും ചോദിക്കാൻ പോകുമ്പോ ഊരി കൊടുക്കാല്ലേ. അങ്ങനെയൊക്കെ ചില പരിപാടികൾ.
ആ ഫസ്റ്റിലെ ഇതുപോലത്തെ മാലയായിരുന്നു നമ്മൾ ഉണ്ടാക്കുന്നത്
ഓ.
നേരത്തെ ഉള്ള. പിന്നെ ആ വലുത് വലുത് വന്നു.
സുന്ദരനായിട്ട് നടക്കും.
ഓ.
പണ്ടത്തെ പോലെ സുന്ദരനായിട്ട് നടക്കും.
ആ.
മോനെ
അമ്മയുടെ നോട്ടമൊക്കെ കണ്ടോ ഗൈസ്?
ഇട്ടോ ഇട്ടോ.
എല്ലാം ഇട്ടോണ്ട് നടന്നു എനിക്ക്.
നാളെ ആശുപത്രി പോകുമ്പോൾ ഇടാമല്ലോ.
അയ്യോ വേണ്ട, അണ്ണനങ്ങ് ഇട്ടോണ്ട് നടന്നാ മതി.
എന്താ
ആ, നിങ്ങൾക്ക് രണ്ടുപേർക്കും മാറി മാറിയൊക്കെ ഇടാം.
ഇടാമല്ലോ.
അമ്മ ജസ്റ്റ് ഒന്ന് ഇട്ടേ അമ്മേ, ചുമ്മാ നോക്കട്ടെ.
ഒരാൾക്കെന്നാ
ഏ
അമ്മയ്ക്ക് അത് ഇടാനൊരു കൊതിയുള്ള പോലെ. അമ്മ ഒന്നിട്ടേ, അച്ഛനൊന്ന് ഇട്ട് കൊടുത്തേ അച്ഛാ.
ഓ, അങ്ങനൊന്നും പോയി, അങ്ങനൊന്നും പോയില്ല എനിക്ക്.
പെപ്പേ പെപ്പേ ബേബേ പേ പെപ്പേ ബേബേ. ഗൈസ്, എന്റെ അച്ഛന്റെ അമ്മയുടെ കല്യാണം ഞാൻ ഒന്നുകൂടെ കണ്ടു.
ആ,
സന്തോഷായില്ലേ?
സന്തോഷമായി.
എന്തോ ചെയ്യാനാന്ന് പറ. ടാറ്റ ബൈ ബൈ പറഞ്ഞ് അങ്ങ് പോയതാ.
നമ്മളെ
അപ്പോഴത്തേക്കുണ്ട് അവിടെ ഞാൻ ചില കാര്യങ്ങളൊക്കെ കണ്ടു. അത് ഞാൻ വിചാരിച്ചാ അതങ്ങ് വീഡിയോ എടുക്കാമെന്ന്. അപ്പൊ ഗൈസ്, ഇത്രയേ ഉള്ളൂ. ഇനി എന്തായാലും ഞാൻ പോയി വല്ലതും തിന്നട്ടെ. Tata bye bye, see you.